എഴുകോൺ ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്.
എഴുകോൺ ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി എന്നിവയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വയോജനങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ ജീവിതശൈലിയിൽ കൂടി കടന്നു പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. അത് ഞങ്ങൾ എഴുകോൺ ഗ്രാമപഞ്ചായത്ത് വളരെ മുൻകൈയെടുത്ത് നമ്മൾ ഈ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണ്.
അമ്പലത്തുംകാല കോളന്നൂർ എം ഡി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
എൺപത് വയസ്സുള്ള നരേന്ദ്രമോദി, എൺപത് വയസ്സുള്ള പിണറായി വിജയനും ഭരിക്കുന്ന ഈ രാജ്യത്ത് എൺപത്താറ് വയസ്സ് റിട്ടയർ ആയി എന്ന് പറഞ്ഞുകൊണ്ട് വാർദ്ധക്യമാണെന്ന് പറയാൻ പറ്റും? പറ്റില്ല. അവരെന്ത് ഊർജ്ജസ്വലരായിട്ടായിരിക്കുന്നത്? അവരെന്ത് ആരോഗ്യവാന്മാരായിട്ടായിരിക്കുന്നത്? അപ്പോൾ അവർ ആരോഗ്യം അവർ മെയിൻറ്റെയിൻ ചെയ്താൽ അവരെ പോലെ നമുക്കും ആവാം. തീർച്ചയായും ആയുർവേദം ഇന്ത്യയുടെ പാരമ്പര്യമായ ചികിത്സാ സമ്പ്രദായം സമ്പ്രദായം ലോകത്തിനാകെ മാതൃകയായ സ്വന്തമായ ഒരു ചികിത്സാ സമ്പ്രദായമുള്ള രാജ്യമാണ് ഭാരതം.
വൈസ് പ്രസിഡന്റ് സുബർ ഖാൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ആശുപത്രിയുടെ സേവനം കൂടുതലായി ഉപയോഗിക്കുന്ന നമ്മുടെ പഞ്ചായത്തിന് പുറത്തുള്ളവരുമാണ്. അപ്പോൾ പ്രസിഡന്റിന് ഒരാഗ്രഹം, അമ്പലത്തിൻകാലയുള്ള ആളുകൾക്ക് പുത്തനട പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ പ്രസിഡന്റ് പ്രത്യേക താല്പര്യം എടുത്തിട്ട് അമ്പലത്തിൻകാലയുള്ള ആളുകൾ കൂടി നമ്മുടെ ആയുർവേദ ആശുപത്രി എന്തൊക്കെ സേവനം കിട്ടുമെന്ന് അറിയണമല്ലോ. അപ്പോൾ ഈ മേഖലയിലേക്ക് ക്യാമ്പ് കൊണ്ടുവരാനുള്ള കാര്യം അത് തന്നെയാണ്. കാരണം ഇതിന്റെ ഏറ്റവും ഇവിടെ ഒരു വണ്ടി കയറി ശ്രീരംഗായി ഇറങ്ങി അവിടെ ഒരു വണ്ടി കയറി രണ്ട് വണ്ടി കയറി പോകണമെന്നൊരു ബുദ്ധിമുട്ട്.
സുനിൽകുമാർ, ബീന മാമച്ചൻ, രതീഷ് കളിത്തട്ടിൽ, ആതിര ജോൺസൺ, വിജയപ്രകാശ്, പ്രീത കനകരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാജശ്രീ നന്ദി അറിയിച്ചു. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ചികിത്സയും പരിചരണവും സൗജന്യ രക്തപരിശോധനയും ക്യാമ്പിന്റെ ഭാഗമായി നടത്തി. News bureau, Ezhukone.